ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ നിർണായക വഴിത്തിരിവ്. അർജുൻ ഓടിച്ചിരുന്ന ലോറി ലൊക്കേറ്റ് ചെയ്തെന്നാണ് സൂചന പുറത്തു വന്നിരുന്നത്. അർജുന്റെ ലോറിയിലെ തടി കെട്ടിയെന്ന് സംശയിക്കുന്ന കയറിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വരികയാണ്. മാത്രമല്ല, പുഴയിലൊരു ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രിയും അറിയിച്ചു. ഏത് ട്രക്കെന്ന് വ്യക്തമായിട്ടില്ല. നാവികസേന മുങ്ങൽ വിദഗ്ധർ ഉടനെ പുഴയിലിറങ്ങും. നിർണായക വിവരങ്ങളുമായാണ് മന്ത്രിയുടെ ട്വിറ്റർ പോസ്റ്റ്. ബൂമർ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യുകയും കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തുകയും നേവിയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് ലോറി പുറത്തെടുക്കുകയും ചെയ്യുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലകപ്പെട്ട അർജുനെ കണ്ടെത്താൻ അത്യാധുനിക ഭൂമ മണ്ണുമാന്തി എത്തിച്ച് ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. മൺതിട്ടയിൽ സംശയകരമായ സിഗ്നൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ സംശയങ്ങൾ പുരോഗമിക്കുന്ന രീതിയിൽ ട്രക്ക് കണ്ടെത്തിയതായും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പരിശോധന കാര്യമായ നിലയിൽ പുരോഗമിക്കുകയാണെന്ന് ലിന്റോ ജോസഫ് എം എൽ എയും വ്യക്തമാക്കിയിരിക്കുകയാണ്. സൈന്യം, നേവി തുടങ്ങിയ എല്ലാ സേവനങ്ങളും മികച്ച സംവിധാനങ്ങളുമായിട്ടാണ് ഇന്ന് പരിശോധന നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂമണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ എത്തിച്ചാണ് ഇന്നത്തെ പരിശോധന. ഇതിനൊപ്പം തന്നെ മണ്ണ് നീക്കം ചെയ്യാൻ മറ്റ് മണ്ണ് മാന്തി യന്ത്രങ്ങളുമുണ്ട്. പുഴയോട് ചേർന്ന പ്രദേശത്തെ പരിശോധിക്കാനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളി സന്നദ്ധ പ്രവർത്തകർ ഇന്നത്തെ പരിശോധനയിൽ ഭാഗമല്ല. എങ്കിലും തിരച്ചിൽ മികച്ച രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണെന്നും ഷിരൂരിൽ ലിന്റോ ജോസഫ് വ്യക്തമാക്കി. അർജുനെ എന്ത് വില കൊടുത്തും കണ്ടെത്തുമെന്ന പ്രതിജ്ഞയിൽ തന്നെയാണ് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. തിരച്ചിലിനായിട്ടുള്ള പല നിർണായക തെളിവുകളും വരും മണിക്കൂറിൽ ലഭിക്കുമെന്ന സൂചനയാണ്.